നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ ബന്ധത്തിൽ വരാൻ പോകുന്ന മാറ്റം എന്താണെന്ന്, നിങ്ങൾ അറിയാൻ പോകുന്ന ഒരു ഗുഡ് ന്യൂസ് എന്താണെന്നുമാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവായ എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത്, ആർക്കു വേണ്ടിയിട്ടാണോ ഈ റീഡിങ്സ് നിങ്ങൾ കാണുന്നത്, ആ വ്യക്തിയുമായിട്ട് തന്നെ കണക്ട് ചെയ്ത് നിങ്ങൾക്കിതിൻ്റെ എനർജി ലഭിക്കുന്നതാണ്. അതുകൊണ്ട് അതിനി എക്സ്ട്രാ മാരിറ്റൽ അഫെയറിനാണെങ്കിലും ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആണെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു സൗഹൃദ ബന്ധത്തിന് പോലുമാണെങ്കിലും പേരൻസിൻ്റെ എനർജി ആണെങ്കിലും നിങ്ങളുടെ മക്കളുടെ എനർജി ആണെങ്കിലും നിങ്ങൾ ആരെയാണോ ആരുടെ നെയിമാണോ മനസ്സിൽ ചിന്തിച്ച് ഈ ഓരോ റീഡിങ്സുകളും കാണുന്നത്, ആ ടൈമിൽ ആ ഒരു എനർജിയുമായി കണക്ട് ചെയ്തുള്ള ഇൻഫർമേഷൻസ് തന്നെയായിരിക്കും ഇതിനകത്തുനിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ ഒരു വ്യക്തിക്ക് ഈ ഒരു റീഡിങ്സ് പൂർണ്ണമായും കണക്റ്റഡ് ആവുകയും ഇല്ല എന്ന് മനസ്സിലാക്കുക. ഇതിൽ നിന്നും ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ എനർജികളോ അതല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റേഷൻ മൈൻഡോട് കൂടി കാണുന്നുവോ അതനുസരിച്ചുള്ള എനർജികൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതാണെന്ന് മനസ്സിലാക്കുക കേട്ടോ. പിന്നെ നമ്മളുടെ റീഡിങ്സുകളെല്ലാം ഒരു മാനിഫെസ്റ്റേഷൻ എനർജിയോടുകൂടി തന്നെയാണ് ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. അത് നിങ്ങൾ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവുമാണോ നൽകുന്നത് അതനുസരിച്ച് ഞാൻ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുകയും ചെയ്യും കേട്ടോ. പിന്നെ റീഡിങ്സിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല, ടാറോ റീഡിങ്സിന് വിശ്വാസമില്ല, ഇനി അറ്റ്ലീസ്റ്റ് നമ്മൾ പറയുന്ന എനർജിയെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ദയവ് ചെയ്ത് ബാഡ് കർമ്മ ചെയ്യാൻ നിൽക്കാതെ, അതായത് നെഗറ്റീവാകുന്ന പ്രയോഗങ്ങളോ ചിന്തകളോ ഈ ഒരു റീഡിങ്സുകൾ ഏത് ടാറോ റീഡിങ്സ് ആണെങ്കിലും കേൾക്കുന്ന സമയത്ത് നിങ്ങളിൽ ഉടലെടുക്കാതെ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും സ്കിപ്പ് ചെയ്ത് പോവുക എന്നേ പറയുകയുള്ളൂ. കാരണം വെറുതെ നിങ്ങൾ നിങ്ങളിലേക്ക് ഉള്ള എനർജിയുടെ കൂടെ ഉള്ള നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസിൻ്റെ കൂടെ കൂടുതൽ ബാഡ് കർമ്മ കൂടി കണക്ട് ചെയ്ത് കൂടുതൽ കാലം കൂടി മാനസികമാകുന്ന പ്രശ്നങ്ങളെ തരണം ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ വെല്ലുവിളികളെയും സ്ട്രഗിളിങ്ങും ഏറ്റെടുക്കേണ്ടി വരിക എന്നൊരു എനർജിയിൽ ചെന്ന് പെടാതിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത എനർജികളെ വിട്ടു പോവുക എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത് കേട്ടോ. കാരണം ഇതൊരു ബാഡ് കർമ്മയായിട്ട് വീണ്ടും നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യേണ്ട. കാരണം നമ്മളുടെ ചിന്തകളാണ് ഏറ്റവും വലിയ ഹീലിംഗ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളിപ്പോൾ ഒരു പേഴ്സണിൻ്റെ മുമ്പിൽ എത്രത്തോളം പൂർണ്ണതയോടുകൂടി പുറമെ സംസാരിക്കുന്നോ ചിരിക്കുന്നോ അവരെ അക്സെപ്റ്റ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്താലും നിങ്ങളുടെ ഉള്ളിൽ എത്രത്തോളം ശുദ്ധതയുണ്ടോ എന്നതാണ് ഒരു ഹീലിംഗ് എനർജി അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് വൈബ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അത് നിങ്ങളുടെ പുറമേയുള്ള ഒരു പ്രകടനത്തിലോ പുറമേയുള്ള നിങ്ങളുടെ സിറ്റുവേഷൻസ് അനുസരിച്ചോ അല്ല ഒരിക്കലും നമ്മൾക്കൊരു ഹീലിംഗ് എനർജി സംഭവിക്കുന്നത്. അത് നമ്മുടെ മനസ്സിനെയും സോളിനെയും പോസിറ്റീവ് ആക്കുന്നതനുസരിച്ച് മാത്രമാണ്. കാരണം പുറമേ നമ്മൾ ഭയങ്കരമായിട്ട് ഞാൻ പോസിറ്റീവാണ്, ഭക്തയാണ്, അല്ലെങ്കിൽ നമ്മൾ വളരെയധികം പിന്നെ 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 പ്രപഞ്ചവുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുകയാണെന്നൊക്കെ പ്രകടനത്തിൽ കാണിക്കുന്നതിൽ യാതൊരു ഫലവും ചെയ്യില്ല. അതേസമയം നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളുടെ സോളിന് കൊടുക്കുന്ന പോസിറ്റിവിറ്റിയും പോസിറ്റീവ് തിങ്കിങ്ങുകളും അതുപോലെ ആ ഒരു ശുദ്ധതയാണ് നിങ്ങളുടെ ലൈഫിൽ പുതിയ പുതിയ ഗുഡ് കർമ്മകൾ വന്നു ചേരാൻ കാരണമാകുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമ്മളിവിടെ നോക്കുന്നത് നിങ്ങളുടെ 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്നത്, നിങ്ങളുടെ ബന്ധത്തിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങളാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് the lovers ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ എത്രത്തോളം ആഴത്തിലാണ് ഒരു പ്രണയബന്ധത്തിലേക്ക് കണക്റ്റഡ് ആവുന്നത്, നിങ്ങൾ എത്രത്തോളം പൂർണ്ണതയും വൈകാരികവും ആത്മീയവുമാകുന്ന ഒരു ബന്ധത്തിൻ്റെ സോൾ കണക്ഷൻസിൻ്റെ എനർജിയാണ് എന്നുള്ളത് the lovers എന്ന എനർജിയിൽ തന്നെ മനസ്സിലാക്കാം. വളരെ ശക്തമായ ഒരു നിസ്സാരമായി നമുക്ക് വിട്ടുകളയുന്ന ഒരു സോൾ എനർജി അല്ല നിങ്ങളുടേത്. നിങ്ങൾ ആരെയാണോ മനസ്സുകൊണ്ട് കണക്ട് ചെയ്യുന്നത് അതൊരു രക്തബന്ധം പോലെ, അതല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഹൃദയബന്ധം, സോളുകൾ ഒരേ എനർജിയിലൂടെ കണക്ട് ചെയ്ത് കടന്നു പോകുന്ന, ഒരേ രീതിയിൽ ചിന്തിക്കാവുന്നതും ഒരേ രീതിയിൽ ഇമോഷൻ, ആഴത്തിലുള്ള ഇമോഷൻസ് തമ്മിലുള്ള രണ്ട് ബന്ധങ്ങളെയാണ് നമുക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾക്കിടയിലൊരു സെപ്പറേഷൻ പീരീഡ് വരുത്തിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കിടയിലൊരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസോ ഏത് രീതിയിലുള്ള നെഗറ്റീവാകുന്ന സാഹചര്യങ്ങളാണോ വരുത്തിയത്, അത് പുറമേയുള്ള ഒന്നിലധികം വ്യക്തികളുടെ കൈകടത്തലിൻ്റെ ഫലമായിട്ടാണ് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു അകൽച്ചയോ മാറ്റമോ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങളുടെ പേഴ്സണ് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തി മറ്റുള്ളവരുടെ വാക്കുകൾ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുത്തു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ വാല്യൂ അല്ലെങ്കിൽ നിങ്ങളെ വാല്യുബിളായിട്ട് കാണാതെ ആ ഒരു വ്യക്തി മറ്റ് സിറ്റുവേഷൻസിലേക്ക് പ്രാധാന്യം കൊടുത്തു. അതുകൊണ്ടാണ് അത് ചിലപ്പോൾ ഈ ഫിനാൻഷ്യൽ പരമായിട്ടും ഫ്യൂച്ചർ പരമായിട്ടൊക്കെ ആയിരിക്കാം ആ ഒരു കാര്യം നിങ്ങളിൽ നിന്നും ഒരു സെപ്പറേഷൻ ഉണ്ടാക്കിയതെന്നാണ് കാണാൻ പറ്റുന്നത്. പക്ഷെ നിങ്ങളും അവരും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് ഏറ്റവും പവിത്രത നിറഞ്ഞ, പൂർണ്ണത നിറഞ്ഞ ഒരു ബന്ധത്തിൻ്റെ എനർജിയാണ്. വൈകാരികമായും ഏറ്റവും കൂടുതൽ നിങ്ങൾ കണക്റ്റഡ് ആണ്. എത്ര അകന്ന് നിന്നാലും നിങ്ങളുടെ സോളുകൾ എപ്പോഴും കണക്റ്റഡായി തന്നെയാണ് കടന്നു പോകുന്നത്. കാരണം നിങ്ങൾക്ക് ആ ഒരു പേഴ്സൻ്റെ ഓർമ്മയെയും ആ വ്യക്തിക്ക് നിങ്ങളുടെ ഓർമ്മയും ഒരിക്കലും മാറ്റി നിർത്താനോ മറന്നു കളയാനോ സാധിക്കുകയില്ല എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അവരൊരു ടോക്സിക് എനർജിയിലേക്ക് മാറിപ്പോയി എന്ന് തന്നെ പറയാം കേട്ടോ. അവർ പോയി നിന്നത്, അവർ പ്രാധാന്യം കൊടുത്തത് ഒരു മോശപ്പെട്ട അല്ലെങ്കിൽ അവരൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു അൺഹെൽത്തി ആകുന്ന സിറ്റുവേഷൻസിൽ പെട്ടു എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങളുടെ പേഴ്സണ് വളരെ വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. അതിൻ്റെ ഫലമായി നിങ്ങൾക്കിടയിൽ ശക്തമാവുന്നൊരു ബ്ലോക്കിംഗ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ഓപ്പൺ മൈൻഡ്, തുറന്ന് സംസാരിക്കാത്ത വിധം നിങ്ങൾ തമ്മിൽ ഒരുപാട് മാറിപ്പോയിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു രീതിയിലും നിങ്ങൾക്കിടയിലുള്ള ആ ഒരു പ്രശ്നത്തെ നിങ്ങൾ തമ്മിൽ പരിഹാരം കണ്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു സിറ്റുവേഷൻസ് മാറുന്നു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. അവർ ചിലപ്പെങ്കിൽ ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യങ്ങളിൽ ഫോക്കസിങ് കൊടുത്തിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ അവർക്ക് ചുറ്റുമുള്ള വ്യക്തികൾക്ക് കുറച്ച് പ്രാധാന്യം കൽപ്പിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. എന്താണെങ്കിലും ആ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ മാറ്റി അവരൊരു പുതിയ പ്രതീക്ഷയിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അവരൊരു പുതിയ ഒരു മാറ്റം, ഒരു ഹീലിംഗ് എനർജിയിലേക്ക് വരുന്നു. പക്ഷേ അവരുടെ കൂടെ ഇപ്പോഴും നിങ്ങളെ സെപ്പറേറ്റഡ് ആക്കി അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു വിള്ളൽ വരുത്തിച്ച ആ വ്യക്തികളുടെ സാന്നിധ്യം ഇപ്പോഴും അവർക്കിടയിലുണ്ട്. അവർ വളരെ വ്യക്തമായിട്ട് നിങ്ങളെയും നിങ്ങളുടെ പേഴ്സണെയും വാച്ചിങ് ചെയ്യുന്നുമുണ്ട്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ അതൊന്നും ചിന്തിക്കാതെ ഒരു പ്രതീക്ഷ, ഒരു ആക്ഷൻ എനർജിയിലേക്ക് മാറുന്നുണ്ട്. ഒരു എയർ ട്രാവലിംഗ് എനർജി നിങ്ങളുടെ വ്യക്തിയിലേക്ക് കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് തമ്മിലൊരു ലോങ് ഡിസ്റ്റൻസ് ഉണ്ട് എങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്ന ഒരു യാത്ര, ഒരു ട്രാവലിംഗ് എനർജി അവരുടെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ഒരു മൂമെൻറ്റ്സ് നിങ്ങളുടെ റിലേഷനിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു എനർജി, ഇതൊരു സിംഗിളൊക്കെ ആയിട്ടുള്ള വ്യക്തികളുടേതാണെങ്കിൽ ഒരു വിവാഹം പോലുള്ള ഒരു എനർജിയിലേക്ക് മാറുകയാണ്. കാരണം അത്രത്തോളം കണക്റ്റഡ് ആണ്. ഫാമിലി സംബന്ധമായിട്ടുള്ള ഒരു എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബം, ബന്ധം വീണ്ടും ഒരു നല്ലൊരു ബേസിക്, നല്ലൊരു അടിത്തറയോടുകൂടി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകാൻ പോകുന്നു എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും ആ ഒരു വ്യക്തി ആ വ്യക്തിയുടെ ഒരു ഈഗോയെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വളരെയധികം ഈഗോയിസ്റ്റിക്കും വളരെയധികം സ്ട്രെങ്തുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിരുന്നത്. അവർ ഫോക്കസിങ് ചെയ്യുന്ന കാര്യങ്ങളിൽ അല്ലെങ്കിൽ ആ ഒരു വ്യക്തി എന്താണോ സ്വപ്നം കാണുന്നത് അതിനെ റിയാലിറ്റി ആക്കുക എന്നുള്ള ഒരു കോൺഫിഡൻസോടു കൂടിയും അത്രത്തോളം ഒരു പിടിവാശി ആ ഒരു കാര്യത്തിൽ എന്ത് കാര്യമാണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എന്ത് നഷ്ടങ്ങൾ വന്നാലും സഹിക്കാൻ തയ്യാറാകുന്ന, അല്ലെങ്കിൽ അതിനകത്ത് സംഭവിക്കുന്ന എന്ത് കേടുപാടുകളും അവർക്കൊരു പ്രശ്നമേ അല്ല എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള വളരെയധികം ഒരു സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുക്കുന്ന ഒരു പേഴ്സണാലിറ്റിയാണ് നിങ്ങളുടെ വ്യക്തിയുടേതെന്നാണ് കാണാൻ പറ്റുന്നത്. എന്നാൽ മെച്യൂരിറ്റിയോടുകൂടിയും പക്വതയോടുകൂടിയും കാര്യങ്ങളെ വളരെ ശക്തമായിട്ട് കാണും ഈ ഒരു പേഴ്സൺ. വളരെയധികം ഒരു പോസിറ്റീവ് വൈബുണ്ട്. പക്ഷേ എന്നാൽ തന്നെ ഈ ഒരു പേഴ്സണ് കുറച്ചധികം ഈഗോ എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെടുന്ന ഒരു ക്യാരക്ടർ ആവാം, അതല്ലെങ്കിൽ പെട്ടെന്ന് സഡൻ ആക്ഷൻ എടുക്കുന്ന ഒരു ക്യാരക്ടർ ആവാം. ആ ഒരു പ്രശ്നമാണ് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ആകെ നമുക്കൊരു ഒരിക്കലും അങ്ങ് കണക്റ്റ് ചെയ്യാൻ പറ്റാതെ പോകുന്നത്. മുൻകോപമാവാം, അല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്ന ശൈലികളാവാം, അത് മറ്റുള്ളവരുടെ മുഖം നോക്കാതെ സംസാരിക്കുന്ന ഒരു രീതി, മറ്റുള്ളവർക്ക് ഫീലിംഗ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരതെങ്ങനെ എടുക്കുമെന്നൊന്നും ചിന്തിക്കാത്ത രീതിയിൽ ബിഹേവിങ് ചെയ്യുന്ന ഒരു ക്യാരക്ടർ എനർജിയാണ് ഈ ഒരു പേഴ്സണിൽ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ ശക്തമാകുന്ന ഒരു നെഗറ്റീവ് എനർജി, ഒരു എന്താ പറയുക, ഒരു ബ്ലാക്ക് എനർജി വളരെ ശക്തമായിട്ടും കണക്റ്റ് ചെയ്യപ്പെട്ടിരുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിനെല്ലാം നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായി. അതായത് മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് ഈ ഒരു വ്യക്തി അട്രാക്റ്റഡ് ആയി, ഒരു സെക്ഷൽ അഡിക്ഷൻ്റെ പുറത്താവാം, അതല്ലെങ്കിൽ ഭൗതികമാകുന്ന മറ്റ് ചില കാര്യങ്ങളോട് തോന്നിയ അഡിക്ഷൻ ആവാം. ഈ നിങ്ങളുടെ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് മറ്റൊരു തേർഡ് സിറ്റുവേഷൻസിൽ കണക്റ്റഡ് ആയി പോയി എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അവിടെ ഒരു ബന്ധനത്തിൽ പെട്ട് നിൽക്കേണ്ടി വരികയും ചെയ്തു. ഇവിടെ നിങ്ങളെന്ന് പറയുന്ന പേഴ്സണ് നൽകേണ്ട പ്രാധാന്യം അല്ലെങ്കിൽ നിങ്ങളും ഈ ഒരു വ്യക്തിയും തമ്മിലുള്ള എനർജി എത്രത്തോളം പൂർണ്ണത നിറഞ്ഞതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധം ഈ ഒരു വ്യക്തിയെ സ്റ്റക്കാക്കി കളഞ്ഞു, അല്ലെങ്കിൽ ഒരു ഇരുട്ടിലേക്ക് തള്ളി വിട്ടു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഒരു ബ്ലൈൻഡ് എനർജിയിലായി പോയി നിങ്ങളുടെ പേഴ്സൺ എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ആ ഒരു ഇമോഷണൽ പരമാകുന്ന കാര്യത്തിൽ നിന്നും ഒരു ജസ്റ്റിസ് ലഭിക്കുകയാണ് കേട്ടോ, നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ ബർഡനെ ഇറക്കി വെക്കുന്നു. അവർ ചുമന്നുകൊണ്ടിരുന്ന, അവർക്ക് ആവശ്യമില്ലാതെ അവർ പെട്ടുപോയ ആ ഒരു ബർഡൻ എന്ന് പറയുന്ന, ആവശ്യമില്ലാത്ത ആ ഒരു എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻസിനെ എടുത്തു മാറ്റി വെക്കുന്നു എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും ഒരു ഫാമിലി എനർജി വളരെ ശക്തമായിട്ട് ഈ ഒരു റീഡിങ്സിൽ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു ലോങ് ലോങ് ടേം സക്സസ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത് കേട്ടോ. വളരെ നല്ല ദീർഘകാലത്തേക്കുള്ള ഒരു കൂടിച്ചേരൽ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി വന്നു ചേരുന്നത്. അത് വെൽത്ത് ആൻഡ് ഹെൽത്ത് എനർജിയോട് കൂടിയാണ്, ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയോട് കൂടിയുള്ള ഒരു മാറ്റമാണ് നിങ്ങളുടെ ബന്ധത്തിലേക്ക് സംഭവിക്കാൻ പോകുന്നതെന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ ഒരു ഫോക്കസ്ഡ് എനർജി, നിങ്ങളെ പൂർണ്ണമായും ഈ ഒരു പേഴ്സൺ ബ്ലോക്ക് ചെയ്തും അല്ലെങ്കിൽ നിങ്ങളോട് വളരെ ശക്തമായി ഫൈറ്റിംഗ് ചെയ്തും നിങ്ങളോട് മത്സരിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും അല്ലേ. നമുക്ക് വളരെ ശക്തമായി നിങ്ങളോട് നിങ്ങളുടെ വ്യക്തി മത്സരിച്ചു എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് വാല്യൂ കൽപ്പിക്കേണ്ടടുത്ത് നിങ്ങളോട് മത്സരിച്ചു, നിങ്ങളെ പരാജയപ്പെടുത്തുക എന്നൊരു എനർജിയിലൂടെ കടന്നുപോയതുമെല്ലാം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചൊരു കാർമിക് സിറ്റുവേഷൻസിനെ നേരിട്ടത് കൊണ്ടാണ് എന്ന ഒരു വ്യക്തിക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും അയാളുടെ ലൈഫിൽ ഒരു സക്സസ്സിന് പകരം ഒരു ബന്ധനമാണ് സംഭവിച്ചത്. അതും ആ ഒരു വ്യക്തിക്ക് പൂർണ്ണമായും തിരിച്ചറിവിലേക്ക് വരുന്നുണ്ട്. ഒരു ഫൈറ്റിംഗ് എനർജി നടക്കുന്നു എന്ന് തന്നെ പറയും. ഇപ്പോൾ ആ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ആ വ്യക്തി നിൽക്കുന്ന സിറ്റുവേഷൻസിൽ ശക്തമാവുന്ന ഫൈറ്റിംഗ് എനർജിയാണ് നടക്കുന്നത്. അതായത് ആ പേഴ്സൺ ചിന്തിച്ച എല്ലാ കാര്യങ്ങളും കൈവിട്ടുപോയി നിൽക്കുന്നു. അതെല്ലാം ആ ഒരു വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്ന ഓർമ്മയിലേക്ക് പാസ്റ്റിലെ ആ ഒരു ബന്ധത്തെ കണക്റ്റ് ചെയ്യേണ്ടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി വിശ്വസിച്ച് ചേർന്ന് നിന്നവർ ആരുടെയൊക്കെയോ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുത്ത്, അതായത് സൗഹൃദ ബന്ധമാവാം, പേരൻസ് ആവാം, അല്ലെങ്കിൽ ഫാമിലി കണക്റ്റഡായ വ്യക്തികളാവാം, മറ്റുള്ളവരുടെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുത്ത് നിങ്ങൾക്കിടയിൽ വരുത്തിയ ആ ഒരു കോമ്പറ്റീഷൻ എന്ന് പറയുന്ന ഒരു എനർജി, നിങ്ങളോട് നേരെ വെല്ലുവിളികൾ നടത്തിയതിൻ്റെ ഫലമായിട്ട് ഇന്ന് അവർക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു മത്സരവും ഫൈറ്റിങ്ങും നടത്തേണ്ടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു വ്യക്തിക്ക് ഉണ്ടായിരുന്ന ആ ഒരു കൺട്രോളിങ് പവർ, ആ വ്യക്തിയുടെ മൈൻഡ് പവർ നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് തന്നെ കാണാം. അതുപോലെ അവരുടെ പേഴ്സണാലിറ്റിക്കാണെങ്കിലും അവരുടെ ആ ഒരു ഈഗോയൊക്കെ പൂർണ്ണമായും താഴേക്ക് വീഴുന്നു. ഒരു ഫ്രസ്ട്രേഷൻ എനർജിയിലാണ് ഇപ്പം നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. പക്ഷേ അവർ നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുകയും എന്നാൽ അതിനോടൊപ്പം തന്നെ അവർക്ക് വളരെ കൺഫ്യൂഷൻ തോന്നുകയും ചെയ്യുന്നുണ്ട്. എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ എനർജിയാണ്. ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി ഇപ്പോഴും നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിലുണ്ട്. ആ ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റിയാണ് അവരെ സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്നത്. കാരണം ഇമോഷണലി ഇപ്പോഴും തേർഡ് സിറ്റുവേഷൻസ് അവരെ കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നത് തന്നെയാണ് ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി നിങ്ങളുടെ റിലേഷനിൽ ഇപ്പോഴും നിൽക്കുന്നത്. പക്ഷേ നിങ്ങളുടെ വ്യക്തി ആക്ഷൻ എടുക്കും എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം അവർക്കൊരു പ്രഷ്യസ് ആയിട്ട് ഒരു മനസ്സമാധാനം, അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റി, അല്ലെങ്കിൽ ഒരു മദർ എനർജി, മദർ കെയറിങ്ങിൻ്റെ ഒരു എനർജി എല്ലാം ലഭിക്കുന്നത് നിങ്ങളിൽ നിന്നാണ്. നിങ്ങൾ അത്രത്തോളം ആ ഒരു പേഴ്സണെ പ്രഷ്യസ് ആയിട്ടും പ്രൊട്ടക്റ്റും ചെയ്തിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അത്രത്തോളം വിശ്വസ്തരായിരുന്നു ആ ഒരു വ്യക്തിയുടെ ബന്ധവുമായി കണക്ട് ചെയ്യുമ്പം. ആ വ്യക്തിക്ക് നിങ്ങൾ അത്രത്തോളം വിശ്വസ്തരായിരുന്നു. ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങളെ ഈ ഒരു വ്യക്തി വളരെ ശക്തമായും തേർഡ് സിറ്റുവേഷൻസിലേക്ക് അട്രാക്റ്റഡ് ആവുകയും ചീറ്റിംഗ് ചെയ്യുകയും ചെയ്തു എന്നത് അവർക്കിപ്പോൾ വളരെയധികം കുറ്റബോധം തോന്നുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അവർ ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുമ്പോഴും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് ആ ഒരു കുറ്റബോധം വന്ന് നിൽപ്പുണ്ട്. പക്ഷേ ഒരു ഇൻസ്പിറേഷൻ, അവരുടെ ലൈഫിലൊരു ഗ്രോത്ത് വേണമെങ്കിൽ അവർക്കൊരു പുതിയൊരു ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. ഇനി ഒരു കണക്ഷൻസ് അല്ലെങ്കിൽ ഇനി ഒരു കാര്യം അവരുടെ ലൈഫിൽ ഒന്നേന്ന് തുടങ്ങുന്നുണ്ടെങ്കിൽ അത് നിങ്ങളോടൊപ്പം മാത്രമേ ആയിരിക്കുകയുള്ളൂ എന്ന് അവർ പൂർണ്ണമായും തീരുമാനിക്കുന്നുണ്ട്. ശരിക്കും അവർ നിങ്ങളെ ഒരു മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നു എന്ന് തന്നെ പറയാം കേട്ടോ. അവരിലേക്ക് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ ഓർമ്മകൾ നിങ്ങളെ വളരെയധികം മാനസികമായും പിരിമുറുക്കം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങളെ ശക്തമായിട്ടും ഈ ഒരു പേഴ്സൺ മാനിഫെസ്റ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർ പക്ഷേ ഒന്ന് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഒരു സ്റ്റക്നെസ് ഉണ്ട് അവർക്ക്. കാരണം ഈ ഒരു സിറ്റുവേഷൻസ് എങ്ങനെയായിരിക്കും ഡീലിംഗ് ചെയ്യേണ്ടത് എന്ന് നിങ്ങളിൽ ഫോക്കസ്ഡ് ആണ്, നിങ്ങളിലൂടെ ഒരു സക്സസ് ഉണ്ടാകുമെന്നോ ഒക്കെ ഒരു കോൺഫിഡൻസ് ഉണ്ട് അവർക്ക്, അവർക്കൊരു വിശ്വാസമുണ്ട്. പക്ഷേ അവരിങ്ങനെ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ന്യൂ ബിഗിനിങ് അവർ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അവർക്കൊരു മെൻ്റൽ ക്ലാരിറ്റി കറക്റ്റായിട്ട് കിട്ടുന്നില്ല ഒരു തീരുമാനം എടുക്കാൻ എന്നാണ് കാണുന്നത്. കാരണം അവർ ചെയ്ത ചില കാര്യങ്ങൾ എത്രത്തോളം മോശമായിരുന്നു. കാരണം നിങ്ങളുടെ മുന്നിൽ മാത്രമാണ് അവർ ഈഗോ എന്ന ആ ഒരു രീതി നിങ്ങളോട് സംസാരിക്കുമ്പോൾ മാത്രമാണ് അവർ മറ്റു രീതിയിൽ പൊട്ടിത്തെറിക്കുക, നിങ്ങളെ വേദനിപ്പിക്കുക എന്നൊരു ശൈലിയൊക്കെ അവർ രൂപപ്പെടുത്തിയത് നിങ്ങളുടെ അരികിൽ മാത്രമായിരുന്നു. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മറ്റുള്ളവരോട് ഇവർ ബിഹേവ് ചെയ്യുന്നതും നിങ്ങളോടുള്ള ഒരു ബിഹേവിങ്ങും നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി അവരെ ചോദ്യം ചെയ്യുകയും ചെയ്തതെല്ലാം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അതൊക്കെയാണ് ഇവരെ സംബന്ധിച്ച് ഇവർക്കൊരു കൺഫ്യൂഷൻ നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്താനായിട്ട്. പക്ഷേ അവർ വളരെയധികം സ്ട്രോങ്ങും സ്ട്രെങ്തും ആകുന്നുണ്ട് നല്ലൊരു തീരുമാനത്തിലേക്ക് എത്താൻ എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നൊരു ഗുഡ് ന്യൂസ് എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കൂടിച്ചേരൽ തന്നെയാണ് കേട്ടോ. ഒരു ഹാപ്പി ലൈഫ് സിറ്റുവേഷൻസ് തന്നെയാണ്. മദ്യം മറന്ന ഒരു സന്തോഷം, ഒരു കുടുംബ ഫാമിലി ആണെങ്കിൽ ഒരു ഫാമിലി ലൈഫ് സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ ഒരു ഇമോഷണൽ പൂർണ്ണമാകുന്ന ഒരു ഇമോഷണലാണ്, വൈകാരികമായും നിങ്ങളുമായിട്ട് ഈ ഒരു പേഴ്സൺ കണക്റ്റഡ് ആകുന്ന, നഷ്ടപ്പെട്ടത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. മറ്റെന്തൊക്കെയോ സിറ്റുവേഷൻസിൽ ആൻസൈറ്റി, ഡിപ്രഷനൊക്കെ ആകുന്നൊരു എനർജി ഉണ്ട് നിങ്ങൾക്കിടയിലെങ്കിൽ, നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം ഹീലാകാൻ പോകുന്നു എന്ന് തന്നെ പറയാം. കാരണം നിങ്ങളുടെ സോൾ കണക്ഷൻ, നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സോൾ കണക്ഷൻ, നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ പിന്നാലെ എത്രത്തോളം പാഞ്ഞു ചെന്നിരുന്നോ അത്രത്തോളം ആഴത്തിൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. നിങ്ങളെ പൂർണ്ണമായും സ്നേഹത്തോടു കൂടി പ്രൊട്ടക്റ്റ് ചെയ്യും. കാരണം അവരിലേക്ക് ചെല്ലുന്ന ഒരു ഓപ്ഷൻസും അവർ സ്വീകരിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അവരിലേക്ക് വേറെയും കപ്പ് ഓഫ് ലവ്, അവരിലേക്ക് മറ്റുള്ളവരുടെ സാന്നിധ്യമൊക്കെ കടന്ന് ചെല്ലുന്നുണ്ട്. പക്ഷെ അവരതിനെ ഒന്നും സ്വീകരിക്കുന്നില്ല. കാരണം അവരിപ്പോഴും പാസ്റ്റിലെ, അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തെ, നിങ്ങളുടെ സിറ്റുവേഷൻസിനെ തന്നെ കണക്റ്റ് ചെയ്യാനും ബാലൻസ് ചെയ്യാനും ഇരിക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളെ ബ്ലോക്കിംഗ് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ബ്ലോക്കൊക്കെ മാറ്റിയിട്ടുണ്ടാവും. കാരണം അവരൊരു ഫാമിലി, കുടുംബം, വിവാഹം എന്നൊക്കെ പറയുന്ന ഒരു ഒത്തുചേരൽ, ഒരു എന്താ പറയുക, ഒരു മറ്റാരിൽ നിന്നൊക്കെ അവർക്ക് നല്ലൊരു അഡ്വൈസ് ലഭിക്കുന്നുണ്ട്. ഒരു ഗൈഡൻസ് ഒക്കെ കിട്ടിയതായിട്ട് കാണുന്നു. നിങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുക എന്ന ഒരു എനർജിയിലേക്ക് അവർ മാറിയിരിക്കുന്നു. മാത്രമല്ല അവർ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നു എന്ന് തന്നെ പറയാം. നല്ലൊരു മാനിഫെസ്റ്റിങ്, അതായത് നിങ്ങളെ അവർ അട്രാക്റ്റ് ചെയ്യുന്നവർ എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും റീയൂണിയൻ തന്നെയാണ് നമുക്ക് ഈ ഒരു എനർജി കണക്റ്റഡ് ആകുന്ന വ്യക്തികളിൽ കാണാൻ പറ്റുന്നത്. ഇന്നലെ വരെ നിങ്ങൾ ഏത് സിറ്റുവേഷൻസിലാണോ നിന്നത് ആ ഒരു സാഹചര്യത്തിൽ നിന്നും മാറി സഞ്ചരിക്കുക എന്ന ഒരു എനർജിയിലേക്ക് വന്നിരിക്കുന്നു. കാരണം അവരൊരു റിലീഫിങ് എനർജിയിലാണ്, ഒരു തിരിച്ചറിവിലാണ്. കൂടാതെ തന്നെ അവർക്കിലേക്ക് ഉണ്ടായിരുന്ന നെഗറ്റിവിറ്റികളെല്ലാം വളരെ ശക്തമായി ഹീലിംഗ് ആയിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഓവർകം ചെയ്യുക, ഏത് പ്രശ്നങ്ങളെയും എത്ര ബുദ്ധിമുട്ടായ ഒരു സിറ്റുവേഷൻസിനെ ഓവർകം ചെയ്യാനും അവർ തയ്യാറായിരിക്കുന്നുണ്ട്. മാത്രവുമല്ല അവർ നെഗറ്റീവാകുന്ന സാഹചര്യങ്ങൾ, റിസ്ക് എടുക്കേണ്ടി വന്നതും അവർ പെട്ടുപോയ സിറ്റുവേഷൻസിൽ നിന്നെല്ലാം അവർ എസ്കേപ്പ് ആകുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. മാത്രവുമല്ല ഒരു ട്രാവലിംഗ് എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പം. എവിടെയാണെങ്കിലും ആ ഒരു വ്യക്തി ഒരു യാത്രയ്ക്ക് തയ്യാറായിരിക്കുന്നു, അതല്ലേ ഒരു യാത്രയിൽ തന്നെയാണെന്നാണ് കാണുന്നത്. ഒരു ട്രാജഡി, നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന ഒരു ട്രാജഡി എന്ന് പറയുന്ന സിറ്റുവേഷൻസ് പൂർണ്ണമായും എൻഡാകുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു റീഡിങ്സിലൂടെ കിട്ടിയിരിക്കുന്നത്. ഇനി മുന്നോട്ടേക്കൊരു റീബർത്താണ്, ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ സംഭവിക്കുന്നു നിങ്ങളുടെ ലൈഫിലെന്നാണ് കാണുന്നത്. അതായത് ഒരു ബിഗ് ചേഞ്ചിങ് നിങ്ങൾക്ക് വേണ്ടി അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ യൂണിവേഴ്സ് നൽകുന്നതായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ, ഇത് റെസനേറ്റ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.